ഒരു മിസൈലിൽ നിന്ന് ഒന്നിലധികം വാർഹെഡുകൾ വിക്ഷേപിച്ച് ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കുതിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ദിവ്യാസ്ത്രം agni-5 missile എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കുകയും ആന്റി ballistic missile ദൗത്യങ്ങളുടെ ഫലപ്രാപ്തി കുറയ്ക്കുകയും ചെയ്യും. നീളം 17.5 മീറ്റർ, ഭാരം 50 ടൺ. ഒരു ടൺ പേലോഡ് വഹിക്കുന്നതും 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ളതുമായ നൂതനമായ ആണവ ശേഷിയുള്ള മിസൈലാണ് ഇന്ത്യയുടെ agni-5. പുതിയ agni-5 missile India വിജയകരമായി മാർച്ച് 11-ന് പരീക്ഷിച്ചു. പുതിയ മിസൈലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം MIRV സാങ്കേതിക വിദ്യയുമായി അതിന്റെ സംയോജനമാണ്. നമുക്ക് വിശദമായി പരിശോധിക്കാം. അഗ്നി 5-ലൂടെ MIRV സാങ്കേതിക വിദ്യയെ മാതൃകയാക്കി ഇന്ത്യയുടെ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയാണ് പരീക്ഷണം ലക്ഷ്യമിടുന്നത്. ഇന്ത്യ ഇതുവരെയും ഒരു രാജ്യത്തിനെതിരെയും ആക്രമണം ആരംഭിച്ചിട്ടില്ല. പക്ഷേ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നിരവധി ആക്രമണങ്ങളെ നേരിട്ടിട്ടുണ്ട്, ചെറുത്തിട്ടുമുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ മിസൈൽ വികസന പരിപാടിയിലെ സുപ്രധാന നാഴികക്കല്ലാണ് agni-5 missile. അതിർത്തിയിലെ ശത്രുതാപരമായ ചൈനീസ് പ്രവർത്തനങ്ങൾ, ഇന്ത്യയിൽ ഭീകരതയ്ക്ക് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ, ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സൈനിക സഹകരണം, ടിബറ്റ് സ്വയംഭരണ പ്രദേശത്തിന്റെ സൈനികവൽക്കരണം എന്നിവയിൽ നിന്നുള്ള സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഇത് നിർണായകമാണ്. നിരവധി സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന agni-5 missile സംവിധാനം Defence Research and Development Organisation ഒരു കാലഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്തതാണ്. അത്യാധുനിക മിസൈലുകൾ കൈവശമുള്ള രാജ്യങ്ങൾ പലപ്പോഴും നിർണായകമായ മിസൈൽ സാങ്കേതിക വിദ്യകൾ ഒരു പ്രത്യേക ക്ലബിനുള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചിലർ പഴയ തലമുറ മിസൈൽ സാങ്കേതിക വിദ്യകൾ അടുത്ത സഖ്യകക്ഷികളുമായി പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും അടുത്ത സഖ്യകക്ഷികളുമായി പോലും വിപുലമായ കഴിവുകളുള്ള മിസൈൽ സാങ്കേതിക വിദ്യകൾ പങ്കിടുന്നതിൽ അവർ വിട്ടുനിന്നു. ഇനി എപ്പോഴാണ് ഇന്ത്യ മിസൈലുകളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്? 1982-83-ൽ Integrated Guided Missile Development Programme ആരംഭിച്ചതോടെ missile വികസനത്തിന്റെ ആശയ രൂപീകരണം 1980കളുടെ തുടക്കത്തിലാണ്. 4 ദശാബ്ദ കാലത്തെ സ്പൈറൽ ഡെവലപ്മെന്റിന്റെ ഫലമാണ് agni-5 MIRV പരീക്ഷണ പറക്കൽ. എന്തെല്ലാം വെല്ലുവിളികൾ ഇത് നേരിട്ടിട്ടുണ്ട്? agni-5 missile വികസന പരിപാടികൾക്ക് വിവിധ ഘട്ടങ്ങളിൽ നിരവധി തിരിച്ചടികൾ നേരിട്ടു. സാങ്കേതികവും നിർമ്മാണത്തിലും മറ്റു പിഴവുകളായും. 1992 മെയ് 29-ന് അഗ്നി മിസൈൽ പരീക്ഷണം പരാജയപ്പെട്ടു. 2006 ജൂലൈ 9-ന് പുതിയ റോക്കറ്റ് കോൺഫിഗറേഷനോട് കൂടിയ അഗ്നി 3 മിസൈലിന്റെ പരീക്ഷണവും വിജയിക്കാതെ പോയി. അഗ്നി 2 IRBM missile 2009 November 24-ന് പരീക്ഷിച്ചു. US-ഉം ചൈനയും റഷ്യയും മറ്റു രാജ്യങ്ങളും സമാനമായ വെല്ലുവിളികൾ നേരിട്ടതിനാൽ ഇത്തരം തിരിച്ചടികൾ ഇന്ത്യക്ക് മാത്രമായുള്ളതല്ല. ഈ പ്രതിബന്ധങ്ങൾക്ക് ഇടയിലും ഇന്ത്യ അഗ്നി മിസൈലുകളുടെ തദ്ദേശീയ വികസനം തുടർന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ ശ്രദ്ധേയമായ പ്രതിരോധം പ്രകടമാക്കി. അഗ്നി മിസൈൽ പ്രോഗ്രാമിലെ പരാജയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സമീപനം തദ്ദേശീയ UAV പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാണോ എന്ന് നിർണ്ണയിക്കാൻ ഒരു പരിശോധന ആവശ്യമാണ്.
മിസൈൽ പ്രോഗ്രാമിലെ പങ്കാളികൾക്കിടയിലുള്ള സിനർജി UAV പ്രോഗ്രാമുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. മിസൈൽ പ്രോഗ്രാമുകളിൽ DRDO ടീമുകളുടെയോ തീരുമാനങ്ങൾ എടുക്കുന്നവരുടെയോ സമീപനങ്ങൾ വ്യത്യസ്തമായിരുന്നു.